നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
പ്രിയപ്പെട്ട ഗവൺമെന്റ്, നിങ്ങൾ പിന്നെ ആരോടാണ് കാരുണ്യം കാണിക്കുക? നിങ്ങൾ
അവസ്ഥാവിശേഷത്തെ പറ്റി ബോധവാനാവുന്നത് ആ സമയത്ത് ഇവിടെ നിങ്ങൾ വന്ന് സത്യാഗ്രഹം അനുഷ്ഠിക്കുന്നു.
100 രൂപ മേടിച്ച് അവരവരുടെ കുടുംബങ്ങളെ പരിപോഷിപ്പിക്കുകയാണ്. ആ സാഹചര്യത്തിലാണ് ഇവിടുത്തെ കുഞ്ഞുങ്ങളെ ഭാവിയുടെ പൗര
ജീവിക്കാൻ വേണ്ടിയുള്ള സമരം, ആഹാരം കഴിക്കാൻ വേണ്ടിയുള്ള സമരം, മക്കളെ കഞ്ഞി കൊടുത്ത് സ്കൂളിൽ പറഞ്ഞയക്കാൻ വേണ്ടിയുള്ള സമരം.
പ്രിയപ്പെട്ട ഗവൺമെന്റ്, നിങ്ങൾ പിന്നെ ആരോടാണ് കാരുണ്യം കാണിക്കുക? നിങ്ങളുടെ ഗവൺമെന്റ് കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ആണെന്ന് പറയാൻ നിങ്ങൾക്ക് ലജ്ജയില്ലേ? പാവപ്പെട്ടവരെ ചേർത്ത് നിർത്തുന്ന, അതാ ഞാൻ പറയുന്നു, നിങ്ങൾ വായിച്ചിട്ടുണ്ടോ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയും അതുപോലെ തന്നെ മറ്റേ മാർക്സ് എഴുതിയ ദാസ് ക്യാപിറ്റലും? അങ്ങനെ ആ ദാസ് ക്യാപിറ്റലും കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയും വായിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്റെ വീട്ടിൽ വരൂ, എന്റെ അലമാരയിൽ ഞാൻ കാണിച്ചു തരാം. ആ പുസ്തകങ്ങൾ എഴുതിയ മാർക്സ് ഇപ്പോൾ തിരിച്ചു വന്നാൽ ഈ ഗവൺമെന്റിനെ അടിപറ്റിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പൊ തൊഴിലാളി വർഗങ്ങളുടെ കൂടെ ചേർത്ത് നിൽക്കുന്നു, തൊഴിലാളികളെ നെഞ്ചിലേറ്റിയിരിക്കുന്നു. സർവലോക തൊഴിലാളികളെ സംഘടിക്കുവിൻ, സംഘടിച്ച് സംഘടിച്ച് ശക്തരാകുവിൻ എന്നിവരെ പഠിപ്പിച്ച പ്രിയപ്പെട്ട പാർട്ടി, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കൂ, ഇന്ന് ലോകം മുഴുവനും കമ്മ്യൂണിസത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. അതായത് നിങ്ങൾ പുടിനെ പറ്റി പറയുക, ലോകത്തെ ഏറ്റവും വലിയ ധനികനും സ്വേച്ഛാധിപതിയുമാണ് പുതിൻ. നിങ്ങൾ ചൈനയെ ഓർക്കുക, കൊറിയയെ, നോർത്ത് കൊറിയ, അവിടെ ഒന്നും കമ്മ്യൂണിസം ഇല്ല. നിങ്ങളെ പോലെയുള്ളവർ ഭരിച്ചു ഭരിച്ചാണ് ലോകത്ത് നിന്ന് കമ്മ്യൂണിസം തന്നെ വേർപെട്ടു പോയിരിക്കുന്നത്. ആ കമ്മലിന്റെ കാര്യം എന്റെ സഹോദരി ഓർമ്മിപ്പിച്ച് നന്നായി. വെസ്റ്റ് ബംഗാളിലെ അടുപ്പിൽ ഇപ്പോൾ തീ പുകയണമെങ്കിൽ അവർ കേരളത്തിൽ വന്ന് പണിയെടുക്കണമെന്ന അവസ്ഥയാണ് ഉള്ളത്. ആ അവസ്ഥയിലേക്ക്, ആ വെസ്റ്റ് ബംഗാളിന്റെ അവസ്ഥയിലേക്ക് കേരളത്തെയും കൊണ്ടെത്തിക്കരുത് എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ സഹോദരി, ഈ എന്താണ് നിരാഹാരത്തിലിരിക്കുന്ന 3 സഹോദരിമാർക്കും എന്റെ എല്ലാവിധ എന്താണ് പറയുക കരുതലും വാഗ്ദാനം ചെയ്തുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട എല്ലാ സഹോദരിമാരോടൊപ്പം ഞാനും ഉണ്ടായിരിക്കുമെന്നും ഇനിയും ഞാൻ വരുമെന്നും, ഇതിനകം ഞാൻ 2 വീഡിയോസ് ഈ ആശാപ്രവർത്തകർക്ക് വേണ്ടി ചെയ്തു കഴിഞ്ഞു. ഇനിയും ഞാൻ വീഡിയോ ചെയ്യുമെന്നും ഉറപ്പ് നൽകിക്കൊണ്ട് പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങളുടെ സമരം വിജയം വരെ യാതൊരു തടസ്സവുമില്ലാതെ മുന്നോട്ട് പോകട്ടെ. സിന്ദാബാദ്. മാസം കൊണ്ട് അവിടെ സംഭവിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങൾക്ക് 1200 രൂപ ശമ്പളം ഓണറേറിയമായി ലഭിക്കുന്നു. അത് ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കാലത്ത്, അതായത് 2012 മുതൽ 16 വരെ കേരളം ഭരിച്ച, എന്ന് വെച്ചാൽ 10 വർഷം മുൻപ് തീരുമാനിച്ച 1200 രൂപയാണ് ഓണറേറിയം. തീർച്ചയായിട്ടും അത് തീർത്തും അപര്യാപ്തമായ ഓണറേറിയമാണ്. മെച്ചപ്പെട്ട ഓണറേറിയം നിങ്ങൾ അർഹിക്കുന്നു. കാരണം മെച്ചപ്പെട്ട ഓണറേറിയം എന്ന് പറഞ്ഞാൽ മെച്ചപ്പെട്ട സേവനം നൽകണമെങ്കിൽ മെച്ചപ്പെട്ട ഓണറേറിയവും ഉണ്ടായിരിക്കണം. നിങ്ങൾ സർവാത്മന നിങ്ങളുടെ ജീവൻ അർപ്പിച്ചു എടുക്കുന്നത് മുതൽ എല്ലാ കർമ്മങ്ങളും നിങ്ങൾ ചെയ്യേണ്ടി വരുന്നു. അങ്ങനെ സന്തോഷത്തോടെ ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്ക് 300 അല്ല, അതിൻ്റെ മൂന്നിരട്ടി ഒരു ദിവസം കിട്ടാൻ അർഹതയുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് കിട്ടണം, കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അങ്ങനെ കൊടുക്കാൻ താല്പര്യം കാണിക്കണമെന്ന് ഗവൺമെന്റിനോട് ശുപാർശ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്.
അവരുടെ പ്രത്യേക അവസ്ഥയിൽ ഒന്ന് ഒറ്റമൂലി കൊണ്ടുവരാനാണ് പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് രാവിലെയായി മല അറിഞ്ഞില്ല ഇങ്ങനെ ഒരു പക്ഷി ഇവിടുന്ന് പറക്കുന്ന കാര്യം. നിങ്ങൾ തന്നെ, അതായത് പട്ടി ചന്തയ്ക്ക് പോയി എന്ന് പറയുന്ന രീതിയിലാണ്.
അല്ല, ജീവിക്കാൻ വേണ്ടിയുള്ള സമരം, ആഹാരം കഴിക്കാൻ വേണ്ടിയുള്ള സമരം, മക്കളെ കഞ്ഞി കൊടുത്ത് സ്കൂളിൽ പറഞ്ഞയക്കാൻ വേണ്ടിയുള്ള സമരം, നമ്മുടെ മക്കൾക്ക് അത്യാവശ്യമായി ഫീസ് കൊടുക്കാൻ വേണ്ടിയുള്ള സമരം. ആ സമരത്തിനാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാവരും അംഗീകരിച്ച ഒരു കാലഘട്ടത്തിൽ വഴിതെറ്റിപ്പോകുമെന്ന് കണ്ടപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന മുൻ കേന്ദ്ര ഗവൺമെന്റുകൾ വളരെ പിന്തുണ നൽകി ഉണ്ടാക്കിയെടുത്ത പ്രസ്ഥാനമാണ് അംഗൻവാടി. അവർ ചെയ്യുന്ന ജോലി എന്ന് പറയുന്നത് ഒരു രാജ്യത്തിന് രൂപം നൽകുകയാണ്, ഭാവി രാജ്യത്തിന് രൂപം നൽകുകയാണ്. ആരോഗ്യരംഗത്തും കുട്ടികളെ വളർത്തിക്കൊണ്ടുവരുന്ന രംഗത്തുമെല്ലാം മാതൃകാപരമായ നേതൃത്വം നൽകുന്ന അംഗൻവാടി സമരത്തോടും ഈ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്കും കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിനും പുച്ഛമാണ്. കേരളം എങ്ങോട്ട്? കേരളം എങ്ങോട്ട്? കഴിഞ്ഞ 10 വർഷക്കാലമായി കേരളത്തിലെ വിദ്യാലയങ്ങളും കേരളത്തിലെ കലാലയങ്ങളും നിങ്ങൾക്കറിയാമോ, ഒരു മുഖ്യമന്ത്രിയുടെ ലാഘവ ബുദ്ധിയോടെയുള്ള മാറി. എല്ലാ സ്ഥലങ്ങളിലും ലഹരിയാണ്. വിദേശ രാഷ്ട്രങ്ങളിൽ നിന്ന് ടൂറിസ്റ്റുകളായി വരുന്നവർ മാഫിയ സംഘങ്ങളായി മാറി.